ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ലൈവിൽ വരാൻ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട്, അതായത് ഏകദേശം ഒരു മാസം ആവാറായി, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനും പറ്റുന്നില്ല. ചെറിയ ഷോർട്ടല്ലാതെ മെയിൻ വീഡിയോസ് ഒരു മാസത്തിൻ്റെ അടുത്താവണുള്ളൂ. നമ്മളിവിടെ വീഡിയോ ഒന്നും വലിയ കാര്യമായിട്ട് ഇടാനൊന്നും നമുക്ക് പറ്റിയില്ല കേട്ടോ. ലൈവിൽ ഇന്നേരം കാണാനില്ലല്ലോ. ആ സറാസ് world, hi Saras, hi hi. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? ഒരാളുണ്ട് കേട്ടോ ലൈവിൽ. ഇന്നത്തെ നമ്മുടെ ലൈവ് എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ പെരയിലാണ്, ഫുൾ ടൈം പെരയിൽ തന്നെയാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്. കാരണം ഒന്ന് വയ്യാതാവൊക്കെ ചെയ്തു. പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, ആ വണ്ടിയിൽ നിന്ന് നമ്മൾ പോയിരുന്ന ലോറിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ ഒരു വണ്ടി, നമ്മുടെ ഒരു ഫ്രണ്ട് ഒരു വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഇനി കയറാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ഇതിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി എടുത്ത് കയറിയിട്ടില്ല, വണ്ടിയിൽ കയറണം ഇനി. ആരുമില്ലല്ലോ ലൈവിൽ. ലൈവിൽ കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ വരാനുണ്ട്, ആരും എത്തിയിട്ടില്ല. അപ്പം എല്ലാവരും വരിക, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ശുഷ്കാന്തി ഇല്ലായിരിക്കും, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, പറയാനുണ്ട്. വളരെ മോശമാണ് ഇപ്പോഴത്തെ സമയം. കാരണം വണ്ടിയിൽ നിന്ന് ഇറങ്ങി, പിന്നെ സജീർ ഖാൻ്റെ ഒപ്പം നിന്നൊക്കെ ഇറങ്ങി, പിണങ്ങിയിട്ടൊന്നും പോകുന്നില്ല കേട്ടോ. നമുക്ക് നമ്മുടെ കൂട്ടുകാരൻ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ പുതിയൊരു വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ വണ്ടിയിലേക്ക് കയറാം. അപ്പോൾ ദേ വീട്ടിൽ വരാം. ചെറിയ പിക്കപ്പാണ് മഹേന്ദ്രയുടെ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാനിപ്പോൾ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 ലൈക്ക് കിട്ടിയിട്ടുണ്ട്, 3 പേരോ? ആഹാ. അപ്പോൾ നമ്മുടെ ഒരു വണ്ടി ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പോയി കാണുക. അതാണ് നമ്മുടെ വണ്ടി പോകാനുള്ളത്. പിന്നെ വേറെ എൻ്റെ വേറെ ഫ്രണ്ടും കൂടെ ഉണ്ട്. അപ്പോൾ അവനെ വണ്ടി എടുത്ത്, അവനിപ്പോൾ വണ്ടി ഇറക്കുമെന്നാണ് പറഞ്ഞത്. വലിയ അറിവൊന്നും കിട്ടിയിട്ടില്ല. ഈ വണ്ടി ഇപ്പം എടുത്തേക്കണ മഹേന്ദ്ര വീരോ എന്ന് പറയുന്നത് അത് എൻ്റെ ഫ്രണ്ടാണ്, അവൻ തന്നെ ഓടിക്കണം. പക്ഷെ എനിക്ക് വേറെ വണ്ടി വരുന്നുണ്ട് ഇപ്പോൾ. അത് വന്നാൽ നമ്മളിപ്പോൾ അതിൻ്റെ അകത്തായിരിക്കുള്ളൂ യാത്ര കൂടുതലും. നല്ല വ്ളോഗൊക്കെ ഇടാൻ പറ്റും.
ഇപ്പോൾ ലൈവിൽ 3 പേരുണ്ട്, 2 ലൈക്കൊക്കെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണണം എല്ലാവരും. മെയിനായിട്ട് ഞങ്ങൾ ഉപ്പുപാടം ഒരു ലോഡ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉപ്പുപാടം ഉപ്പെടുക്കാൻ വേണ്ടി പോകുന്നതും പിന്നെ ഇപ്പം അടുത്തിട്ട് ഏതാ വീരാജ്പേട്ട കാട്ടിലൂടെയുള്ളൊരു യാത്രകളും. അപ്പം മെയിനായിട്ടെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ കുറച്ചും കൂടെയും ഒരു അടിപൊളിയാക്കാൻ വലിയ ആഗ്രഹമുണ്ട്. കാരണം വെച്ചാൽ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോൾ ഓരോരുത്തരെ ഓരോന്ന് കാണുമ്പം നമുക്ക് അതേമാതിരി ചെയ്യണം എന്നുള്ളൊരു മോഹം വന്നേക്കാണ്. അപ്പം എന്തായാലും ഇനി മൈക്കില്ല കേട്ടോ, എനിക്ക് മൈക്ക് ഒരെണ്ണം മേടിക്കണം. മൈക്കൊക്കെ മേടിച്ചിട്ട് വേണം ഇനി വണ്ടിയിൽ പോകാനായിട്ട്. അപ്പോൾ എന്തായാലും മൈക്ക് മേടിച്ച് നമ്മൾ ആ വണ്ടിയിൽ പുതിയൊരു നല്ലൊരു ട്രിപ്പൊക്കെ ലോങ് തന്നെയാണ്, ബാംഗ്ലൂരോ എവിടെ കിട്ടിയാലും ഓടും കേട്ടോ. നമ്മളങ്ങനെ അല്ലല്ലോ. എന്തായാലും പുത്തൻ വണ്ടിക്ക് നാഷണൽ പെർമിറ്റ് എടുക്കണ്ടെന്ന് അവൻ പറഞ്ഞു എൻ്റെ ഫ്രണ്ട്. നാഷണൽ പെർമിറ്റ് എടുക്കണം ഇനി വണ്ടിക്ക്. ഇപ്പം കുറേ ദിവസമായിട്ട് വീട്ടിൽ തന്നെയാണ്, പണിയൊന്നുമില്ല. എവിടേക്കും പോയിട്ടില്ല. കയ്യിൽ പൈസ ഒക്കെ തീർന്നു പിന്നെ എവിടെയും പോകാൻ നിന്നിട്ടില്ല. പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരൊന്നും കാണാനില്ല. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ 9 പേരുണ്ട് കേട്ടോ ലൈവിൽ. എല്ലാവരും ലൈക്ക് ചെയ്തിട്ടോ. ഇപ്പോൾ ഭയങ്കര മോശമാണ് സമയം. കാരണം വെച്ചാൽ പണിയും ഒക്കെ ഒന്നുമില്ല ഇപ്പോൾ. ഇനിയിപ്പോൾ നോമ്പിൻ്റെ ഒക്കെ സമയമല്ലേ. ഓക്കെ, thank you. പിന്നെ ഇപ്പം എല്ലാവരും സ്വർണത്തിൻ്റെ പിന്നാലെ ഒന്നാണ് പോയേക്കണത്. സ്വർണത്തിന് വില കൂടിയെന്നും പറഞ്ഞിട്ട് ഇപ്പം കുറഞ്ഞിക്കണ് സ്വർണം, നല്ല കുറഞ്ഞിക്കണേ. എന്താണ് അനൂപ് അൻപേട്ടാ, ഹായ്, ഹലോ ഹലോ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖാണോ? ഇതാണ് നമ്മുടെ കഥ. വണ്ടിയിൽ നിന്ന് ഇറങ്ങി വണ്ടിയിൽ ലാസ്റ്റ് നമുക്ക് നല്ലൊരു ട്രിപ്പ് ചെയ്യണമെന്നുണ്ടായിരുന്നു ലാസ്റ്റ് കേട്ടോ, ആ ലോറി പോണ സമയത്ത്. ഇന്നിപ്പോൾ ആ വണ്ടി പനങ്കുരു എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. പനങ്കുരു ആയിട്ട് അവർ യുപിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. യുപിക്ക് പോവും, ഇന്ന് കയറുമെന്ന് പോണ ആ വണ്ടി.
ഇപ്പോൾ അവിടുന്ന് എന്തോ ഇവിടെ കാഞ്ഞിരപ്പള്ളി ആ ഭാഗത്തുനിന്നോ കോട്ടയം ഭാഗത്തുനിന്നോ അവിടുന്ന് പനങ്കുരു കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് യുപിക്ക് പോകാൻ വേണ്ടി നിൽക്കുക വണ്ടി. പിന്നെ എല്ലാ അപ്പോൾ ഇപ്പോൾ പണിയൊന്നുമില്ല, ഇപ്പോൾ ചുമ്മാ ഇരിക്കുകയാണ്. ഇപ്പം ആകെ കുറേ ദിവസങ്ങളായി വീട്ടിൽ നിന്ന് ഇറങ്ങാറില്ല, അത് വീടിന്റെ അകത്ത് തന്നെയാണ്. ഇനി എൻ്റെ ഒരു ഫ്രണ്ട് ഒരു വണ്ടി എടുത്തിട്ടുണ്ട്, ഇനി ഒരാളും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ വണ്ടി ഞാൻ ഓടിക്കാൻ എൻ്റെ അടുത്ത് വണ്ടി ഓട്ടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം അതിനകത്തോട്ട് കയറണം. ഇൻഷാ അള്ളാ അതിൻ്റെ അകത്ത് എന്തായാലും കയറണം. എന്നിട്ട് അതിനകത്ത് നിന്ന് നമുക്ക് നല്ലൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇടണം. അങ്ങനെ അത് എവിടേക്കായാലും നമ്മൾ ഓടും കേട്ടോ. 10 പേരുണ്ട് കേട്ടോ ലൈവിൽ, ആകെ 2 ലൈക്കേ കിട്ടിയിട്ടുള്ളൂ. ഫ്രണ്ട്സ് എന്തായാലും ഒരു ലൈക്കൊക്കെ ചെയ്തിട്ട് വാട്ടോ. അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പൊക്കെ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നല്ലൊരു ട്രിപ്പ് ഞാനിപ്പോൾ 2 ദിവസം മുമ്പ് ആലോചിച്ചുള്ളൂ, പണിയില്ലാണ്ട് ഇങ്ങനെ ഇരുന്നപ്പോഴേ ഒരു ട്രിപ്പ് പോകണം എന്നുള്ളതാണ് യുപിക്ക്. പക്ഷേ സജീർക്കാക്കൊക്കെ വയ്യാണ്ട് പനി പിടിച്ച് കിടക്കുകയാണ്. അത് കാരണം ആൾക്ക് ആളും ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ ആളുണ്ടെങ്കിൽ നമുക്കൊരു കമ്പനിയായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആളില്ല. എന്നോട് കയറാൻ പറഞ്ഞു വണ്ടിയിൽ, ഞാൻ പോയില്ല കേട്ടോ. സറാസേ എവിടെയാണ്, സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ആരുമില്ല, അതിൻ്റെ ഒരു ശുഷ്കാന്തി ഇല്ല. ആകെ ലൈവിൽ 3 പേരേ ഉള്ളൂ. ഞാൻ ലൈവ് ഇടാറില്ല കേട്ടോ, ലൈവിൽ വരാറില്ല, കുറവാണ്. കാരണം വെച്ചാൽ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, 10 പേരായോ? ലൈക്ക് ചെയ്തു, ലൈക്ക് ചെയ്യാൻ പറ്റുന്ന ലൈക്ക് ചെയ്യ്, വലിയ ഉപകാരമായിരിക്കും. സന്തോഷം നിങ്ങൾ നമ്മളെയും കൂടെ ഒന്ന് സന്തോഷിപ്പിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടിയുടെ വീഡിയോ ഒക്കെ കാണാം കേട്ടോ. ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പണി നടക്കുന്നുള്ളൂ. എൻ്റെ ഫ്രണ്ടിൻ്റെ ഉണ്ടായിരുന്നു. ഞാൻ പോണത് വേറെ കളറാണ്. ചിലപ്പോൾ ഇവൻ്റെ ഈ വണ്ടി എടുക്കും, അല്ലെങ്കിൽ ആ മറ്റോ കൂടെ എടുക്കണ പുതിയ എടുക്കണ വണ്ടിയിൽ ഞാൻ കയറും. ഇനിയിപ്പോൾ ചെറുവണ്ടിയിലുള്ള കളികളാണ്, ഫോർ വീല്, സാധാ ചെറിയ വണ്ടിയുണ്ടല്ലോ, മഹേന്ദ്ര, വീര, നമ്മുടെ ബഡാ ദോസ്ത്, അങ്ങനെയൊക്കെയുള്ള വണ്ടികൾ. അതങ്ങനെ. പിന്നെ വേറെന്താണ്, എന്താണ് എല്ലാവരുടെ വിശേഷങ്ങളും? Good staying ആ ഹാ ആ ജാറാസ് എന്നൊക്കെ എഴുതി വിടുന്നുണ്ട് കേട്ടോ. ലൈവിൽ വേറെ ആരില്ല, ആറ് പേരുള്ളൂ. ആറ് പേരെന്ന് വെച്ചാൽ രണ്ട് ലൈക്ക് കിട്ടിയിട്ടുള്ളൂ, ലൈക്ക് കിട്ടുന്നില്ല. പിന്നെ ലോറി വീഡിയോ ഇടാറില്ലേ ജറാസ്? ജറാസെ, ലോറി വീഡിയോ ഇടാറില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. കാരണം ഇപ്പോൾ ഞാൻ കുറച്ച് നാളുകളായിട്ട് ഒരു പുതിയൊരു വണ്ടി നോക്കുന്നുണ്ട്, എന്റെ ഫ്രണ്ട്. അപ്പോൾ അവന്റെ വണ്ടി കയറാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ചാലക്കുടിക്കാർ, അപ്പോൾ അവരെ വണ്ടിയിലാണ് ഇനി കയറാൻ പോണത്. അപ്പോൾ വണ്ടി ഇറങ്ങിയിട്ടില്ല. തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച ഇറങ്ങൂല, ബുധനാഴ്ച വ്യാഴാഴ്ച അങ്ങനെയൊക്കെ ആയിട്ട് ഇറങ്ങുള്ളൂ കേട്ടോ വണ്ടി. നമ്മൾ അത് കഴിഞ്ഞാൽ പിന്നെ ആ വണ്ടിയിലായിരിക്കും നമ്മുടെ യാത്രകളും ബ്ലോഗും കാര്യങ്ങളൊക്കെ കേട്ടോ. ലോറി വീഡിയോ ഇടാറില്ല, അതുകൊണ്ടാ ലോറിയിൽ പോയിട്ടില്ല. ഇപ്പോൾ കുറച്ച് ഇറങ്ങിയല്ലോ വണ്ടിയിൽ നിന്ന്. ആ ആരും ഭക്ഷണമൊന്നും കഴിക്കാനായിട്ടൊന്നും പോയില്ല. ഫോണാരും നോക്കുന്നില്ല എല്ലാവരും. അല്ല, ഇന്ന് ഞായറാഴ്ച അല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച അതിന്റെ ഒരു നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വീട്ടിലെല്ലാവരും കൂടുന്നൊരു സമയമാണ്. ഇന്നിപ്പോൾ പണിയൊന്നുമില്ല എല്ലാവർക്കും, ഇന്ന് അവധി ദിവസമല്ലേ. പിന്നെ അത് കാരണം അങ്ങോട്ടായിരിക്കും എല്ലാവരും. നൗഫു, സജ്ജി, അങ്ങനെ കുറച്ച് ടീമുകൾ ഉണ്ടായിരുന്നു, അവരൊന്നും കാണാനില്ല. എന്തായാലും ആവട്ടെ, അവരും ഈ പറഞ്ഞ പോലെ തിരക്കിലായിരിക്കും. പിന്നെ അഞ്ച് പേരുണ്ടായിരുന്നു, അപ്പോൾ ആകെ മൂന്ന് പേരേ ഉള്ളൂ ലൈവിൽ. ആരും സപ്പോർട്ട് ചെയ്യണില്ലല്ലോ. നമ്മൾ ചെറിയൊരു ചാനലാണ്, സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. അപ്പോൾ ഇവിടെ മറ്റേ ഇനിയിപ്പോൾ മൈക്കില്ല, മൈക്ക് ഒരെണ്ണം മേടിക്കണം എന്തായാലും മസ്റ്റായിട്ട് ഒരു കുഞ്ഞു മൈക്ക് മേടിക്കണം. ഫോണ് മാറണം, മാറാനിപ്പോൾ കയ്യിൽ പൈസ ഒന്നുമില്ല. ഇപ്പോൾ നല്ല ഫോൺ മേടിച്ചാൽ നല്ല ക്ലാരിറ്റി കാണാമല്ലോ, അത് ഉദ്ദേശിച്ചിട്ടാണ്. ഇനിയിപ്പോൾ എന്തായാലും നോക്കട്ടെ, ഞാൻ നല്ലൊരു ഫോൺ മേടിക്കണം നമുക്ക് യൂട്യൂബിന്റെ ചാനലൊക്കെ ഇതാക്കാനായിട്ട്. എനിക്ക് പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യാമറയുടെ മുമ്പിൽ നിൽക്കാനൊരു മടിയുണ്ട്, ഒരു ചമ്മൽ. അത് കാരണം കേട്ടോ ഞാനിങ്ങനെ ക്യാമറയുടെ മുമ്പിൽ പോരാത്തത്. നോട്ടെ, നമ്മുടെ വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും വരും കേട്ടോ.
ഒന്നാമത്തെ ഇപ്പം ആ വണ്ടി എടുക്കണ കാത്ത് ഇങ്ങനെ നിന്ന് കുറച്ച് ദിവസം, കുറച്ച് ദിവസം എന്ന് വെച്ചാൽ ഒരു മാസത്തിന്റെ അടുത്ത് നിന്ന്. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ഇപ്പം എന്തായാലും ശരിയായാൽ അതിനകത്തോട്ട് കയറണം. സേറാസ് ഞാൻ ഇട്ടില്ല, ബിസിയാണ്. ഇതൊക്കെ ഞാൻ ഇട്ടില്ലേ, ബിസിയാണ്. ആ സേറാസ് എന്തോ ബിസിയാണെന്നാണ് പറയുന്നത്. ആറ് പേരുണ്ടല്ലോ അന്ന്. നിങ്ങൾ നമ്മൾ സന്തോഷിക്കുക, സന്തോഷത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ സന്തോഷത്തിന് വേണ്ടിയിട്ടും ഒരു ലൈക്ക് കിട്ടോ. ലൈക്ക് ഇട്ടിട്ട് കയറി വാ, നല്ല രസമാണ്. നമ്മൾ കുറേ ടീമുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ആരും കാണുന്നില്ല, അവരറിഞ്ഞിട്ടില്ല. ഞാനിത് കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ വീഡിയോയിൽ വരുന്നത്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അടിപൊളി ഒരു ഇത് ഇടായിരുന്നു. ഇപ്പോഴത്തെ മോശം സമയവും നമ്മുടെ സാഹചര്യങ്ങളും കുറച്ച് മോശമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ലൈവൊന്നും ഇടാതിരുന്നുണ്ട്. മറ്റേത് ലോറിയിൽ പോകുമ്പോൾ ഇങ്ങനെ ലൈവ് ഇട്ടിട്ട് പോകാറുണ്ട്. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം ഇറങ്ങിന്റെ സാഹചര്യം മോശമാണ് ഇപ്പോൾ കുറച്ച്. ഇനിയിപ്പോൾ വണ്ടിയൊക്കെ ഒന്ന് അവർ ഇനി എന്നാണാവോ പണിക്കുന്നത് കേട്ടോ. വണ്ടിയൊക്കെ അവർ എടുത്ത് ഒരാളെ വണ്ടി ഒന്ന് പണി നടക്കുന്നുണ്ട്. പിന്നെ ഒരു വണ്ടി കൂടെ വരാനുണ്ട്. അത് ചിലപ്പോൾ ഒരു വ്യാഴാഴ്ചയൊക്കെ ആയിട്ടൊക്കെ ഇറങ്ങുള്ളൂ. പിന്നെ വണ്ടി വരുന്നതും അതിന്റെ പണിയുടെ വർക്കും കാര്യങ്ങളും ഒക്കെ ഞാൻ ഇതിന്റെ അകത്ത് ഉൾപ്പെടുത്താം കേട്ടോ. എന്തായാലും നല്ലൊരു വീഡിയോ ഇടുന്നുണ്ട് ഞാൻ, വണ്ടിയുടെ പണി നടക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന്റെ വീടിന്റെ ആകെ ഇന്ന് ആരും ഇല്ല കേട്ടോ. നമ്മുടെ ലൈവിൽ വരാൻ പറ്റിയ ആരുമില്ല, എല്ലാവരും ബിസി കാര്യങ്ങളൊക്കെയാണ്. വൈകിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും എല്ലാവരും. ആ ഉറക്കം വരണ്ട്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ചൂട് കേട്ടോ, ഭയങ്കര ചൂടാണ് പുറത്ത്, ഒരു രക്ഷയില്ല, നല്ല ചൂടാ. അതുവരെ പുറത്തേക്ക് ഇറങ്ങാനും പറ്റണില്ല.
അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. ആരും ലൈക്കൊന്നും ചെയ്യണില്ല. ആകെ 2 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. രാത്രിയൊക്കെ ചെയ്ത് നല്ല ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. നല്ല സപ്പോർട്ട് ചെയ്യാറുണ്ട് എല്ലാവരും. അപ്പം ഞാൻ കുറച്ച് അടുപ്പിച്ച് വീഡിയോ ഇടാത്തതിന്റെ പേരില്ല. വണ്ടി എടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ദൊഡ് ദൊഡ് മണി മണി അതാണ്. പിന്നെ എടുക്കും, നോക്കട്ടെ, എങ്ങനെയൊക്കെ നോക്കിയിട്ട്. ഇല്ല, നടക്കും തോന്നണില്ല. ആ തൽക്കാലം കുഴപ്പമില്ല. എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവൻ എന്നായിട്ട് ഒരുപാട് നാളത്തെ ഫ്രണ്ട്ഷിപ്പാണ് ആള്. അപ്പോൾ എൻ്റെ കൂടെ വണ്ടിയിലൊക്കെ വന്നിട്ടുണ്ട് ആള്. അപ്പോൾ അങ്ങനെ അപ്പോൾ ആള് എടുത്തേക്കുന്ന വണ്ടിയാണത്. അപ്പോൾ കുറച്ച് ദിവസം ആളും വരും. പിന്നെ ഞാൻ തന്നെ ഒറ്റക്കായിരിക്കുള്ളൂ. അതിനകത്ത് എന്തായാലും നല്ല വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. വേറെ ആരും ഇല്ല, ആകെ 5 പേരുള്ളൂ ലൈവിൽ. ലൈവിൽ 5 പേരുണ്ടിട്ട് ലൈക്കൊന്നും ചെയ്യണ കാണില്ല. ആ എന്തോരെന്ന് വെച്ചിട്ട് കാണും അല്ലേ? എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ ഇപ്പം അടുത്തിട്ടുണ്ടാവും. എല്ലാവരും പ്രാർത്ഥിക്കുക, എത്രയും പെട്ടെന്ന് വണ്ടി ആ പണി കഴിഞ്ഞ് ഇറക്കി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ട്രിപ്പ് ഉണ്ട്. അപ്പോൾ അതേമാതിരി വണ്ടി എന്താ പറയുക, നമുക്ക് വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. ലൈറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചെറിയൊരു വീടാട്ടോ. പിന്നെ വേറെ ആകെ 5 പേരുള്ളൂ. 5 പേരല്ലേ 2 ലൈക്കാണ് കിട്ടിയിട്ടുള്ളൂ. ഒന്ന് സേറാസും പിന്നെ അനൂപേട്ടനും കൂടെ ഇട്ടേക്കുന്നത്. വേറെ ആരും വന്നിട്ടില്ല. ഇതാരാ? ഹായ് ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ? ഇപ്പൊ 6 പേരായി. വ്യൂസ് കുറവാണല്ലോ, ആരും വരുന്നില്ല. എല്ലാവരും ബിസിയാണെന്നാണ് തോന്നണത്.
പൊന്നാനിയിലൊരു നിച്ചു എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് അതിങ്ങനെ ഇതിടാറുണ്ട് കേട്ടോ. നമ്മുടെ ഈ ലൈവിൽ വരാറുണ്ട്. അവർ നല്ല ഇതാണ് കേട്ടോ. അവർ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും എന്ത് കാര്യം ചോദിച്ചാൽ മറുപടി പറയും. അപ്പോൾ തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവർ ലൈവിൽ ഇങ്ങനെ കയറാറുണ്ട് കേട്ടോ. ഇനി വണ്ടിക്ക് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്യണം. വെള്ള വണ്ടിക്ക് പറ്റിയ സ്റ്റിക്കർ വർക്ക് നോക്കിയിട്ടില്ല, ചെയ്യണം. എൻ്റെ മോനെ, ഉറക്കവും വരുന്നുണ്ട് കേട്ടോ. കാരണം ഇത് വെറുതെ ഇരിക്കല്ലേ, ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുക, ഞങ്ങൾക്ക് പള്ളിയിലൊക്കെ ഒന്ന് പോവുക, അങ്ങനെ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പുറത്ത് പോയിട്ട് വീഡിയോ ഇടാ, മറ്റേ ഇതിടായിരുന്നു. ഏത് പുറത്ത് പോയിട്ടൊക്കെ പുറത്ത് പോവായിരുന്നു. പക്ഷെ ഇപ്പം ഒന്നാമത്തെ സമയം നല്ല വെയിലാണ് ഇപ്പോൾ, അലിയായിട്ടാണ്. പിന്നെ നെറ്റിൻ്റെ പ്രോബ്ലം ഉണ്ട്, ഫോണിൽ നെറ്റ് കുറവാണ്. പക്ഷെ എനിക്ക് ഇത് വണ്ടിയിൽ പോകുമ്പോൾ എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് എൻ്റെ ഫോണിൽ നിന്ന് മറ്റേ നെറ്റുമെന്ന് ഇത് ഡൗൺലോഡ് ആവുന്നില്ല. നമ്മൾ അപ്ലോഡ് ആകുമ്പോൾ അപ്ലോഡ് ആവുന്നില്ല, കുറേ സമയം എടുക്കും. അതുകൊണ്ട് തന്നെ തിരിച്ച് നാട്ടിൽ വന്നതിന് ശേഷമായിട്ടാണ് ഇടുന്നത്. കാരണം ഇവിടെ വൈഫൈ ഉണ്ട്, പക്ഷെ വണ്ടിയിലാണ് കിട്ടുന്നില്ല. എന്താണെന്ന് എനിക്കറിയില്ല. ഒരുപാട് ആൾക്കാർ ഇടുന്നവരുണ്ട്, വണ്ടിയിലിരുന്ന് ഇങ്ങനെ ഇടുന്നവരുണ്ട്. പക്ഷെ എനിക്കറിയില്ല എങ്ങനെ അതിൻ്റെ നെറ്റ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. അൺലിമിറ്റഡ് കയറ്റിയാലാവുമെന്ന് അറിയില്ല. കാരണം മൊബൈൽ നെറ്റിൽ നിന്ന് ഇത് ഡൗൺലോഡ് ആവും കിട്ടുന്നില്ല, ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പണി കിട്ടിയത്. അല്ലെങ്കിൽ ഞാൻ വണ്ടിയിൽ പോകുമ്പോൾ ഞാനിങ്ങനെ ഇടേണ്ടതാണ്. പക്ഷേ ഈ കുറേ പരിശ്രമിച്ച് നോക്കി, പിന്നെ ഒന്നാമത്തത് ഒന്നും പറയണ്ട, ബഡ്ജറ്റും കാര്യങ്ങളും കൂടെ നോക്കണമല്ലോ. എന്നല്ല, ആകെ 5 പേരുള്ളൂ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കിടപ്പൊക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനേ ഒന്ന് വെള്ളം ഒന്ന് കുടിച്ചിട്ട്, ഭയങ്കര വെള്ളം ദാഹമുണ്ട്, വെള്ളം ഒന്ന് ഞാൻ കുടിച്ചിട്ട് വരാം. അപ്പം എല്ലാവരും ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. 4 പേരുണ്ട് ഇപ്പോൾ ലൈവിൽ. അപ്പോൾ നമുക്ക് ഒരു ലൈക്കൊക്കെ തരിക കേട്ടോ. ഞാൻ ഇത്തിരി വെള്ളം കുടിച്ചിട്ട് വരട്ടെ.
ഇപ്പം എന്തായാലും വേറെ ആരും വന്നിട്ടില്ല നമ്മുടെ ലൈവിൽ. ഞാൻ ഇത്തിരി വെള്ളം കുടിക്കാൻ വേണ്ടി പോയതാ. ഇന്ന് നമ്മൾ പുറത്ത് പോയിട്ട് ലൈവ് ഇടാം. അപ്പം നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ചെന്നിട്ട് ഞാൻ എന്തായാലും നെറ്റ് ചാർജ് ചെയ്യണം. അൺലിമിറ്റഡ് ചെയ്തിട്ട് വേണം ഇനി എനിക്ക് അത് ചെയ്യാനായിട്ട് കേട്ടോ. എന്തായാലും നമ്മുടെ ലൈവിലാരും കാണാനൊന്നുമില്ല. ഇന്നാരും ഇല്ലെന്ന് തോന്നുന്നു. വൈകിട്ടൊക്കെ എല്ലാവരും ഫ്രീ ആവുള്ളൂ കേട്ടോ. വൈകിട്ട് ഫ്രീ ആയാലേ നമുക്ക് ഒരു ലൈവ് ഇടുമ്പം എല്ലാവരും ഒരുപാട് ഒത്തിരി പേരുണ്ടാവും കേട്ടോ. എന്തായാലും നമ്മുടെ ഇപ്പോൾ ആരും തണ്ണിപ്പിന്റെ അകത്ത് ലൈവിൽ ആരും ഇല്ല. ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കായിരുന്നു. നേരത്തെ ഒന്ന് സറാസ് ഉണ്ടാകും ലോറി വീഡിയോ ഇടുന്നില്ല എന്നൊക്കെ ചോദിച്ചു.
ഇപ്പോൾ ആരുമില്ല, അതുകൊണ്ടൊരു ശുഷ്കാന്തിയില്ലേ. ഞാനിപ്പോൾ കുറച്ച് നേരം ലൈവിൽ വന്നാണ്. നമ്മൾ പുറത്ത് പോയിട്ട് വൈകിട്ട് കുറച്ചും കൂടെ കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് നേരം വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. നമ്മുടെ ചെറിയൊരു ഇതാണ് ഇപ്പോൾ ലൈവ് ഇവിടെ വെച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആരും കാണാനില്ല. നമ്മളിങ്ങനെ വെറുതെ ആകെ രണ്ട് പേരേ ഉള്ളൂ. രണ്ട് ലൈക്കും കിട്ടിയിട്ടുണ്ട്, വേറെ ആരും കിട്ടാനുമില്ല. പിന്നെ നമ്മുടെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കാം.